നമ്മുടെ മലയാളികളെ ഒരു കാര്യത്തിൽ സമ്മതിക്കണം, അടിച്ചങ്ങ് പൊക്കി കയറ്റിയിട്ട് എടുത്തങ്ങ് തറയിലടിക്കും. ഇത് സ്ഥിരം പരിപാടിയാണ്. ഇപ്പോൾ രഞ്ജിത്ത് ഇസ്രായേൽ എന്ന് പറഞ്ഞ വ്യക്തി എല്ലാവർക്കും നല്ല രീതിയിൽ അറിയാവുന്നതാണ്. ഒരുപാട് സഹായങ്ങൾ അദ്ദേഹം ഒരുപാട് പേർക്ക് ചെയ്തിട്ടുണ്ട്. കർണാടക പോലീസിന്റെ ഭാഗത്തു നിന്നും മറ്റും വളരെയധികം മന്ദഗതിയിൽ പൊക്കിക്കൊണ്ടിരുന്ന ഒരു തിരച്ചിലായിരുന്നു അർജുന്റെ കാര്യത്തിൽ. പക്ഷേ രഞ്ജിത്തിന്റെ ഇടപെടലാണ് ഇത്രയും ദൂരം അത് ഊർജിതമായി മുന്നോട്ട് കൊണ്ടുപോകാൻ സഹായിച്ചത്. അന്ന് എല്ലാവരും രഞ്ജിത്തിനെ പുകഴ്ത്തിപ്പാടി രഞ്ജിത്തിനെ തൂക്കിയെടുത്ത് തലയിൽ വെച്ചു. പക്ഷേ 2 ദിവസത്തിന് മുൻപ് കുറച്ച് വാർത്ത വന്നു. അതായത് പുഴയിലായിരുന്നു തേടേണ്ടിയിരുന്നത്, കരയിലേക്ക് തേടിയത് ഈ രഞ്ജിത്തിനെ പോലെയുള്ള ആളുകളുടെ ഇടപെടൽ കാരണം കൊണ്ടാണ്, അതുകൊണ്ടാണ് അർജുനെ കിട്ടാൻ ഇത്രയും വൈകുന്നതെന്നൊക്കെ. ഇതോടുകൂടി മലയാളികൾ രഞ്ജിത്തിനെ എടുത്ത് തറയിലടിച്ചു. അതായത് രഞ്ജിത്ത് കാരണമാണ് എല്ലാം സംഭവിച്ചത്, രഞ്ജിത്ത് കാരണമാണ് തേടാൻ കഴിയാത്തത്, ഇങ്ങനെ ഒരുപാട് ഒരുപാട് ഒരുപാട്. അദ്ദേഹത്തിന് ഒരാവശ്യവുമില്ല ഈ ഒരു കാര്യത്തിൽ ഇടപെട്ട് ഇത്രയും ദൂരം അദ്ദേഹം സഞ്ചരിച്ച് വന്ന് ഇതിനു വേണ്ടിയൊക്കെ മുന്നിട്ട് നിൽക്കേണ്ട ഒരു കാര്യമില്ല. കാര്യം ആരും ഒരു വിലയും തരില്ല. അവസാനം എന്തെങ്കിലും ഒരു പിഴ എവിടെയെങ്കിലും സംഭവിച്ചാൽ എല്ലാം തൂക്കി അയാളെ തലയിലങ്ങ് വയ്ക്കും, അയാളെ കാരണമാണ് എല്ലാത്തിനും കാരണമെന്ന്. അത് തന്നെയാണ് ഈ രഞ്ജിത്തിന്റെ കാര്യത്തിലും ഉണ്ടായത്. ഒരു കാര്യം വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. അതായത് ഒരുപാട് മന്ദഗതിയിൽ പൊയ്ക്കൊണ്ടിരുന്ന ഒരു അന്വേഷണമാണ് രഞ്ജിത്തിനെ പോലെയുള്ള ആളുകളുടെ ഇടപെടൽ കാരണം ഇത്രയും വേഗതയിൽ പോയത്. അതൊക്കെ മറന്നുകൊണ്ട് അന്ന് രഞ്ജിത്ത് വേണമായിരുന്നു എല്ലാവർക്കും, രഞ്ജിത്തിന് സഹായം സപ്പോർട്ട് എല്ലാവർക്കും വേണമായിരുന്നു. വേറെ ആരും ഒരു ഓപ്ഷൻ ഇല്ലല്ലോ. ഇപ്പോൾ ഒരുപാട് പേരെത്തി, മിലിറ്ററി എത്തി, നേവി എത്തി, അങ്ങനെ ഒരുപാട് പേര് എത്തിയപ്പോൾ ഈ രഞ്ജിത്ത് ആർക്കും വേണ്ട. നല്ലത് ചെയ്യുന്നവനാണ് ഏറ്റവും കൂടുതൽ ദോഷം ഈ ഒരു കാലഘട്ടത്തിൽ ഉണ്ടാവുന്നത്. എന്താണ് ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം? ഒന്ന് കമന്റ് ചെയ്യൂ.